നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് high court ജംഗ്ഷനാണ്. വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു പര്യടനമൊക്കെ നടത്തിയിട്ട് തിരിച്ചു വന്ന് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. നല്ല മഴ ടൈമാണ്, വൈകുന്നേരം ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ആ വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരിക. വളരെ വേറെ ലെവലിലുള്ള യാത്രയായിരുന്നു കേട്ടോ. ഞാൻ മേനക ബോട്ട് ജെട്ടിയിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് high court ജംഗ്ഷനിൽ വന്ന് അവസാനിച്ച ഒരു യാത്രയാണ്. കൊച്ചി വാട്ടർ മെട്രോയിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ Menaka jetty to Fort Kochi, Fort Kochi വരെ ഞാൻ സാധാരണയുള്ള ഒരു ബോട്ടിലാണ് പോയത്. സാധാ ബോട്ടെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ല ലെവലിലുള്ള ബോട്ടാണ്. അങ്ങനത്തെ ഒരു ബോട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. മേനകയിൽ നിന്ന് ഞാൻ ഫോർട്ട് കൊച്ചിക്ക് പോയി. അതിനുശേഷം ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് ഞാൻ വാട്ടർ മെട്രോയ്ക്ക് നേരെ ഹൈക്കോർട്ടിലോട്ട് വന്നത്. അങ്ങനെ ഞാൻ ചീനവല കണ്ടതിന് ശേഷം ഇവിടുന്ന് റിട്ടേൺ ഇറങ്ങി നേരെ വാട്ടർ മെട്രോ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. നമ്മളെ മുന്നിലായിട്ട് കാണുന്നതാണ് Fort Kochi water metro station. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വാട്ടർ മെട്രോ യാത്ര ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടുത്തെ സംഭവങ്ങളൊന്നും എനിക്കറിയത്തില്ല, എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ രീതിയാണെന്നുള്ളത്. അപ്പോൾ ഇതിനകത്തോട്ട് കയറിയിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിക്കുവാണ്. നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ മുമ്പ് വരുന്ന സമയത്ത് ഈ സ്റ്റേഷൻ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. Fort Kochi water metro സ്റ്റേഷനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണല്ലോ ഇതിനകത്ത്. ആൾക്കാർ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റേഷൻ്റെ അകത്തോട്ട് ഞാൻ കയറുവാണ്. നല്ല കിടിലം തിരക്കാണ് കേട്ടോ. പ്രവേശനം ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവം എന്ന് പറയുന്നത് കേട്ടോ. പുറത്തേക്കുള്ള വഴി അകത്തോട്ടുള്ള വഴിയെല്ലാം ഒന്ന് തന്നെ തോന്നുന്നു. ആകെ ഒരു ഡോറും കണ്ടേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകേണ്ട ഹൈക്കോർട്ടിലോട്ടാണ് കേട്ടോ. ഹൈക്കോടതി എന്ന് പറയുന്ന ജംഗ്ഷനിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടെ നിന്ന് എത്ര രൂപ ആവുമെന്ന് എനിക്കറിയത്തില്ല. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന കൗണ്ടർ വഴിയാണ് ഇതിനകത്തോട്ട് പാസ് ചെയ്ത് പോകാനുള്ളത്. കണ്ടോ, കറക്റ്റ് നമ്മളെ മെട്രോയുടെ അതേ സിസ്റ്റവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൻ്റെ ആ ഒരു സൈഡിലായിട്ടേ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചെയറും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തടി കൊണ്ടുണ്ടാക്കിയ വേറൊരു സെറ്റപ്പ്. എന്തായാലും ടിക്കറ്റ് എടുക്കാൻ ഞാനും നിങ്ങളെ കയറി നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഹൈക്കോർട്ടിലോട്ടുള്ള ടിക്കറ്റാണ് എടുക്കേണ്ടത്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ നല്ല തിരക്കാണ് കേട്ടോ. പതുക്കെ പതുക്കെ മാത്രമേ ടിക്കറ്റ് കൊടുക്കുന്നുള്ളൂ.
ഇവിടെ രണ്ട് കൗണ്ടർ ഉണ്ടെങ്കിൽ ഒരെണ്ണം ക്ലോസ് ആണ് കേട്ടോ. ഒരെണ്ണത്തിൽ മാത്രമേ ആളുള്ളൂ. അപ്പോൾ അതും വിഷയമാണ്. ഇത്രയും തിരക്കുള്ള വാട്ടർ മെട്രോയിലൊക്കെ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഒരാളുടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്തിട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ ടിക്കറ്റ് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഹൈക്കോടതിയിൽ പോകുന്നതിന്. ഇത് വൺ ടൈം കാർഡാണ്. നമുക്കൊരു സമയം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഒരാൾക്ക് നാൽപ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് ഞാൻ ഈ കൗണ്ടറിനകത്തോട്ട് കയറുവാണ് കേട്ടോ. നമ്മളെ സാധാ മെട്രോ കാർഡ് കണക്ക് തന്നെയാണ് കേട്ടോ ഇത്. കണ്ടോ, അതിലൂടെ പ്രസ് ചെയ്യുന്നു. സംഭവം പ്രസ് ചെയ്ത് നമ്മളങ്ങ് കയറണം. വളരെ ഈസി ആയിട്ട് കേട്ടോ ആൾക്കാർ പാസ് ചെയ്ത് കയറുന്നത്. അവിടെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ ഉണ്ട്. അതിനെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. പല ഭാഗത്തോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും കേട്ടോ. ഇതാണ് വാട്ടർ മെട്രോയുടെ ടോട്ടലി ഉള്ളൊരു സംഭവം എന്ന് പറയുന്നത്. ഇത് കാണാൻ തന്നെ നല്ല ഒരു ക്യൂട്ട് ലുക്കാണ് കേട്ടോ. ലോകത്ത് ആദ്യമായിട്ട് തുടങ്ങിയത് നമ്മളെ കേരളത്തിലാണ് ഈ water metro എന്ന് പറഞ്ഞ സംഭവം. നമ്മൾ ശരിക്കും ഒരു വാട്ടർ മെട്രോയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ എന്തൊക്കെ കാണും, അത് ഫുള്ളായിട്ട് ഇതിനകത്തുണ്ട്. ആ ഗ്ലാസും കാര്യങ്ങളെല്ലാം അത് തന്നെയാണ്. ഇതാ ഇത്രയും ആൾക്കാരിവിടെ നിറഞ്ഞിരിക്കുകയാണ്. എന്നെപ്പോലെ തന്നെ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അപ്പോൾ ഇവർ വിളിക്കുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. ഈ മെട്രോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ തീർക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒരു മെട്രോ നമ്മുടെ സ്റ്റേഷനിൽ വന്ന് അടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന യാത്രക്കാരാണ്. ഇവരെല്ലാം ഇറങ്ങിയതിന് ശേഷമായിരിക്കും നമുക്കിനി അടുത്തതായിട്ട് ഇരിക്കുന്നവർക്ക് കയറാൻ പറ്റുന്നത്. ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് കൊള്ളും കേട്ടോ. അതാണ് ഈ വാട്ടർ മെട്രോയുടെ പ്രത്യേകത. എന്തായാലും ഇന്ന് വളരെ തിരക്കുള്ള ദിവസമുണ്ടോ, ഞായറാഴ്ചയാണ്. അതാ ഇപ്പോൾ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ആ അതാ ഇവിടെ നിന്ന് ആൾക്കാരെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണക്ക് ലൈൻ കറക്റ്റ് ആക്കിയിട്ട് എല്ലാവരും ഇറങ്ങി പോകണം കേട്ടോ. അതിനാണ് ലൈനായിട്ട് ഇരുത്തിയിരിക്കുന്നത്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ മഴയത്താണ് നമ്മളിനി വാട്ടർ മെട്രോ സർവീസിന് വേണ്ടി പോകുന്നത്. എന്തായാലും കിടിലമായിരിക്കും കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ഒരുപാട് ചീന വലകൾ കാണാം കേട്ടോ. ഒരു ലോഡുണ്ട്, അങ്ങ് അറ്റം വരെ അങ്ങനെ അണി നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് നമ്മൾ വാട്ടർ മെട്രോയും കൊണ്ടിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ മഴ നനയേണ്ടി വരുമോ എന്നുള്ളത് ഒരു ചെറിയ ഡൗട്ടാണ് കേട്ടോ.
അപ്പോൾ മെട്രോയ്ക്കകത്ത് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഫുള്ള് തിരക്കാട്ടോ. ഇത് കണക്ക് പിടിച്ചിരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർ മെട്രോയ്ക്കകത്ത് കയറി അതേ ഒരു ഫീലൊക്കെ തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് പോയി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഫ്രണ്ട് സൈഡ് ഈ ഡോറ് ക്ലോസ് ചെയ്യും അവർ, പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. എന്തായാലും ക്യാബിനും കാര്യമൊക്കെ അടിപൊളിയാട്ടോ. വലിയ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ലതുപോലെ കാഴ്ചകൾ കണ്ട് നമുക്കങ്ങനെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. ഇപ്പം എവിടെ നിന്ന് ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ പറ്റും എന്നുള്ള ഡൗട്ടിലാണ് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് വല്ലതാ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഫ്രണ്ട് സൈഡിൽ പോയെന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല ഏരിയയൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ അലൗഡ് അല്ല. ഇവിടെ മൊത്തം ക്യാമറയും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിരിക്കുകയാണ്. നമ്മൾ കയറി കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഡോറങ്ങ് ക്ലോസ് ചെയ്യുവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഒരു രക്ഷയില്ല. സൈഡ് സീറ്റ് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ വ്യക്തമായിട്ട് വല്ല ഷൂട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ അതിനും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ആകെ എനിക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ഗ്ലാസ് മാത്രമാണ് കേട്ടോ. മെട്രോ അങ്ങനെ സ്റ്റാർട്ടായിരിക്കുവാണ്. ഏതായാലും ഫ്രണ്ടിൽ ഇത്രയും സ്ഥലം ചുമ്മാ കിടക്കുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങോട്ടും കൂടെയൊക്കെ നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ വേറൊരു ലെവലായേനെ. അതിൻ്റെ സെൻട്രലായിട്ട് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറയെ കൂടെയൊക്കെയാണ് അവർ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. മെട്രോ ഇങ്ങനെ തിരിഞ്ഞു വന്ന സമയത്ത് നല്ല കുലുക്കം ഉണ്ടായിരുന്നു കേട്ടോ. ആടി ഉലഞ്ഞുകൊണ്ടുള്ള പോക്കാണ് കേട്ടോ. എന്തായാലും ഇതിനകത്ത് നല്ല തണുപ്പാണ്. പിന്നെ ഈ മഴ സമയമാണ്. അതേപോലെ തന്നെ ഈ സൈഡ് ഗ്ലാസും കൂടെ ഇങ്ങനെ കിടക്കുന്നേ കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് ഒന്നും കാണാൻ വയ്യ. അതിലെന്തോ മണിയോ എന്തൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ ബോട്ടിൻ്റെ അതേ ലെവലിലുള്ള സാധനമാണ്. നിയന്ത്രിത മേഖല, അങ്ങോട്ടൊന്നും ആർക്കും കടക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഈ വാട്ടർ മെട്രോയുടെ ഡ്രൈവറെ എന്ത് പേരായിരിക്കും പറയുന്നത് എനിക്കറിയാൻ വയ്യ. കപ്പിത്താനൊന്നായിരിക്കത്തില്ലല്ലോ. ഇത് ഡിജിറ്റൽ സംഭവം അതിനെ കൊണ്ട് ഒരിക്കലും കപ്പിത്താനെന്ന് പറയാൻ വഴിയില്ല. വേറെ എന്തെങ്കിലും പേരായിരിക്കും. മെട്രോ ഓപ്പറേറ്റർ ഒന്നും അങ്ങനെ വല്ലതും ആയിരിക്കും കേട്ടോ. ഗ്ലാസിൻ്റെയൊക്കെ അവസ്ഥ ഇതാ കേട്ടോ. വെളിയിൽ മഴ പെയ്യുന്നതൊക്കെ കൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം ബ്ലറായിട്ടിരിക്കുവാണ്. ഈ കാണുന്നത് നമ്മൾ മെട്രോയുടെ എ സി വെന്റുകളാണ് കേട്ടോ. നല്ല കിടിലം കൂളിങ്ങാണ്.
ഇവനങ്ങോട്ട് ഓരോ കണ്ടെയ്നർ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകും.
ഈ ഗ്ലാസ്സിലൂടെ വിശാലമായിട്ട് ഇതുപോലെ കടൽ കാഴ്ചകളും കായൽ കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ മെട്രോയിൽ ഇങ്ങനെ പോവാം. അത് തന്നെയാണ് ഈ മെട്രോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്രയും വലിയ ഗ്ലാസ്സുകൾ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇതിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഇത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിനകത്ത് നമുക്ക് വരുന്ന ഷിപ്പുകൾ അവിടെ നിർത്തിയിട്ടിരിക്കുവാണ്. ഷിപ്പുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. അതേന്ന് കണ്ടെയ്നറുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ വലിയ ഒന്ന് രണ്ട് ഷിപ്പുകൾ കിടപ്പുണ്ട്. നമ്മൾ നേരത്തെ ബോട്ടിൽ ഇരുന്ന് കണ്ട അതേ സംഭവങ്ങൾ തന്നെയാണ് ഈ കിടക്കുന്നത്. കണ്ടെയ്നർ വലിയ സ്പീഡിലായിരിക്കും ഇരുന്ന് മാറ്റുന്നത്, പക്ഷെ നമുക്ക് അത്രയും ഫീൽ ചെയ്യത്തില്ല. ഇത് കണ്ടോ, അവിടെ നിന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുവാണ് ഓരോ കണ്ടെയ്നറുകളും. ഷിപ്പ് ഇവിടെ കിടക്കും തോറും അത്രയും പൈസ കമ്പനിക്ക് ഇവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അതിനെക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഈ കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് മാറ്റുന്നത്. ഈ സ്പീഡിലൊക്കെ കണ്ടെയ്നർ മാറ്റുന്ന പോർട്ടുകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗം ഉണ്ടാവുക. അപ്പോൾ അത്രയും സ്പീഡിൽ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ ഒരുപാട് ഷിപ്പുകൾ ഇങ്ങോട്ട് ആകർഷിക്കും. ഇതിൻ്റെ മറ്റൊരു മുഖമാണ് ഏറ്റവും ആധുനിക രീതിയിൽ നമ്മളെ വിഴിഞ്ഞം പോർട്ടൊക്കെ വരാൻ പോകുന്നത്. വിഴിഞ്ഞം പോർട്ടിൻ്റെ ഏകദേശമൊക്കെ വർക്കുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് വർക്കുകൾ തീരുന്ന സമയത്ത് നമുക്ക് വിചാരിക്കുന്നേക്കാൾ കൂടുതൽ ഷിപ്പുകൾ അവിടെ അടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും സ്പീഡ് ഓട്ടോമാറ്റിക് സംഭവങ്ങളൂടെ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വർക്ക് ഫാസ്റ്റായി കൊടുക്കാൻ പറ്റും. ഈ മെട്രോയ്ക്കകത്തിരിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാവരും ഇങ്ങനെ ഷിപ്പൊക്കെ അവിടെ കിടക്കുന്ന ഇങ്ങനെ നോക്കി ഫോട്ടോ എടുക്കുകയും പരിപാടികളൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഇത് സത്യം പറഞ്ഞാൽ യാത്ര ചെയ്യുന്നവരാണെങ്കിലും അത് വേറൊരു മൂഡിലാണ് എല്ലാവരും. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ ഉല്ലസിച്ചുള്ള യാത്രയാണ്. ഇതിനകത്ത് മൊബൈൽ ചാർജിങ് പോയിന്റും സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ അത്യാധുനിക സംഭവങ്ങളും ഇതിനകത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് നമ്മൾ എടുത്ത് കാണിക്കേണ്ടതല്ല, ഇത് ഒരുപാട് വീടുകളിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടിങ്ങനെ മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ട്.
നമ്മുടെ മെട്രോയിൽ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ജീവൻ രക്ഷാ സംഭവങ്ങളാണ് ഈ അടുത്ത് വെച്ചിരിക്കുന്ന ലൈഫ് ജാക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ബോക്സിനകത്താക്കി ഒരു പ്രത്യേക സംഭവത്തിൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ആ ഒരു ബോക്സാണ് ഈ കാണുന്നത്.
കാക്കനാട് ഇപ്പോൾ ഇങ്ങനെ പോയിട്ട് പുതിയ മെട്രോ വന്നിട്ട്
water metro റൂട്ടുകൾ ഇത്രയും സ്ഥലത്തൂടെ നിലവിൽ water metro ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും ഈ സ്ക്രീനിൽ വരും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ മെട്രോ high court സ്റ്റേഷൻ വന്നെത്തിയിരിക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തിരക്കും കാര്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫുള്ള് തള്ളാണ്. അപ്പോൾ അവർ ഇറങ്ങി തീർന്ന ശേഷം മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. ഈ വാട്ടർ മെട്രോയെക്കുറിച്ചുള്ള സംഭവങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റോപ്പുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതൊരു നല്ല കാര്യമാണ്. ആദ്യമായിട്ട് കയറുന്നവർക്ക് സംഭവങ്ങളെല്ലാം ഈസിയായിട്ട് മനസ്സിലാവും. ആ ഇപ്പോൾ അങ്ങനെ എല്ലാവരും ഇറങ്ങി കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇറങ്ങുന്നത്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നേരെ high court ജംഗ്ഷനിലാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചാർജിങ് പോയിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയാണ് മെട്രോയൊക്കെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ വേറെ മെട്രോയൊക്കെ ഇവിടെ ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇവിടെ ഒന്നും അധികം നിന്ന് വീഡിയോ എടുക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. അതിനെക്കൊണ്ട് ഞാൻ പതുക്കെ നടക്കുക. ഇവിടെ മൊത്തം ക്യാമറ നിരീക്ഷണത്തിലും കാര്യങ്ങളിലൊക്കെയാണ്. നമ്മൾ അകത്ത് കയറിയിട്ട് വേണം അടുത്ത ടീമുകൾക്ക് പുറത്തോട്ടിറങ്ങാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വിഷയമാണ്. പെട്ടെന്ന് പെട്ടെന്നാണ്. ഏകദേശം ഏഴ് മണി വരെ മാത്രമേ ഇവിടെ ഈ മെട്രോ സർവീസൊക്കെ ഉള്ളൂ. അതിനെ കൊണ്ടാണ് ഇപ്പോൾ വെപ്രാളം. എത്രയും പെട്ടെന്ന് നമ്മളെ പറഞ്ഞു വിടുക, അടുത്ത ടീമുകളെ കയറ്റി വിടുക. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട കണക്ക് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ക്യൂ ഇട്ടിരിക്കുവാണ്. ഓരോരോ സ്ഥലത്തേക്കുള്ള ലൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ എടുത്ത കാർഡ് ഇവിടെ റിട്ടേൺ കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തു വെച്ച കാർഡുണ്ടല്ലോ, ഈ കാർഡ് ഇവിടെ റിട്ടേൺ റിട്ടേൺ നമ്മൾ അവിടെ പഞ്ച് ചെയ്യിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. അഥവാ ഈ കാർഡ് നമ്മളെ നിന്ന് മിസ്സായാൽ പണിയാവും. അതിന് വേണ്ടിയിട്ട് അവിടെ പ്രത്യേകിച്ച് രണ്ടുപേരും നിൽപ്പുണ്ട് കേട്ടോ. ഈ കാർഡ് നിങ്ങൾ റിട്ടേൺ എടുക്കുവാണോ? ഇല്ല, കാർഡ് തിരിച്ചു തന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് കാർഡ് അവിടെ മേടിച്ച് വയ്ക്കുന്നു, പക്ഷേ അവരെ കയ്യിൽ കാർഡ് ഇരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് മെട്രോ യാത്ര ചെയ്യാൻ വന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ടീമുകളിൽ വന്നവരെ കഴിഞ്ഞു. അപ്പോൾ അടുത്തായിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്ന അടുത്ത ടീമുകൾ പോവാണ്. ഇതാണ് മെട്രോ സ്റ്റേഷൻ്റെ ഉൾഭാഗം. എന്തായാലും അത്യാധുനിക രീതിയിലുള്ള സ്റ്റേഷൻ തന്നെ. എന്തായാലും നല്ല രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ high court മെട്രോ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങുവാണ്. വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് കിടിലൻ പഴയ ബിൽഡിങ്ങൊക്കെ പഴയതായി തുടങ്ങി കേട്ടോ. മൊത്തം കൊണ്ട് ചവറൊക്കെ പിടിച്ച് വേറൊരു ലെവലിലോട്ട് പോവാണ്. അതൊക്കെ ക്ലീൻ ചെയ്യേണ്ട ടൈം കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെയൊക്കെ കളറൊക്കെ മങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായി വരുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കച്ചറയായിട്ടിരുന്ന് കഴിഞ്ഞാൽ അതും വളരെ മോശമാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങേ അറ്റത്താണ് ഞാൻ ആദ്യം വന്നിന്ന് യാത്ര തുടങ്ങിയത്. മേനക ബോട്ട് ജെട്ടി ഒരു വലിയ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുത്തെ തന്നെ ഏറ്റവും വലിയൊരു മെട്രോ സ്റ്റേഷനാണിത്. കാരണം അത്രയും വലിയ ഒരു ബിൽഡിങ്ങാണ് ഇതിന് വേണ്ടി പണിഞ്ഞേക്കുന്നത്.
ഇവിടെ ഈ സ്റ്റേഷൻ്റെ പുറത്തായിട്ട് ഒരുപാട് ചെറിയ കടകൾ കാണാം കേട്ടോ. ഇത് ഇവിടുത്തെ ഈ വഴിയോര കച്ചവടക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ കുറേ കടകളാണ് കാണുന്നത്. നല്ലൊരു ആശയമാണ്. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഫുട്പാത്തിലൊക്കെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ചെയ്യാനുള്ള പരിപാടിയായിരിക്കും. ഇവിടെ സ്റ്റേഷൻ്റെ സൈഡിലായിട്ട് വേറൊരു മെട്രോ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ട് ക്യാബിൻ എന്ന് പറഞ്ഞ ഇതാണ്. നേരത്തെ എനിക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മെട്രോയ്ക്ക് അകത്തോട്ട് കയറുമായിരുന്നു. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ ഈ ഒരു സംഭവത്തിനകത്തിരുന്നാണ് ഇതിൻ്റെ ഓപ്പറേറ്റർ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അടുത്ത് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്, ഒരു ഓപ്പണായിട്ടുള്ള ഭാഗമാണ്. സാധാരണ ബോട്ടിലൊക്കെ എന്ന് പറഞ്ഞൊരു വി ഷേപ്പാണല്ലോ വരുന്നത്. അപ്പോൾ ഇതിൽ അങ്ങനെയുള്ള സെറ്റപ്പല്ല, രണ്ടായിട്ട് ഇങ്ങനെ തുറന്ന് കിടക്കുവാണ് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് പോകുമായിരിക്കും കേട്ടോ. വേറെന്തോ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അകത്തൂടെ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്.
ഞാൻ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ കടക്കാരൻ ഞാൻ E M I രണ്ടേ അറുപതേ വാങ്ങിച്ചിട്ടുണ്ടായുള്ളൂ. അത് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പറഞ്ഞു.